Bangladesh ഇലെ ഇടക്കാല സർക്കാരിനെതിരെ കൂടുതൽ കടുത്ത നിലപാടിലേക്ക് തിരിഞ്ഞിരിക്കുകയാണ് Bangladesh ഇന്റെ മിലിറ്ററി. മിലിറ്ററി ചീഫ് ഇപ്പോൾ അന്തിമമായിട്ടുള്ളൊരു വാർണിംഗ് കൊടുത്തിരിക്കുകയാണ്. ഈ ഡിസംബറിന് മുമ്പായിട്ട് തന്നെ ഏത് വിധേനയും Bangladesh ഇൽ ഇലക്ഷൻ നടത്തിയേ പറ്റൂ. മാത്രമല്ല, ഇടക്കാല സർക്കാർ അനാവശ്യമായിട്ട് മിലിറ്ററിയുടെ കാര്യങ്ങളിൽ ഇടപെടരുത് എന്നുള്ളൊരു താക്കീത് കൂടി ഇപ്പോൾ Bangladesh ഇന്റെ മിലിറ്ററി ചീഫ് നൽകിയിരിക്കുകയാണ്. മറ്റ് മുതിർന്ന മിലിറ്ററി ഉദ്യോഗസ്ഥരെ അല്ലെങ്കിൽ മിലിറ്ററി ഉയർന്ന ഉദ്യോഗസ്ഥരെയൊക്കെ സാക്ഷിയാക്കിക്കൊണ്ട് തന്നെയാണ് ഇപ്പോഴത്തെ ചീഫ് വക്കറുസമാൻ ഈ ഒരു കാര്യം പറഞ്ഞിരിക്കുന്നത്. വളരെ മുമ്പ് തന്നെ മുഹമ്മദ് യൂനിസും മിലിറ്ററി ചീഫും തമ്മിൽ അത്ര നല്ല ടേംസിലല്ല എന്നുള്ള വാർത്തകൾ വന്നിരുന്നു. ഈ Bangladesh മിലിറ്ററിയിലുള്ള ചിലരെ കയ്യിലെടുത്തുകൊണ്ട് ഇപ്പോഴത്തെ മിലിറ്ററി ചീഫിനെ പോലും താഴെ ഇറക്കാനായിട്ടുള്ള നീക്കം മുഹമ്മദ് യൂനിസിന്റെ നേതൃത്വത്തിൽ നടന്നെങ്കിലും അത് വിജയം കണ്ടില്ല എന്ന് മാത്രമല്ല, ഇത് മനസ്സിലാക്കിയ വക്കറുസമാൻ ഇടക്കാല സർക്കാരിനെതിരെ കൂടുതൽ ശക്തമായിട്ടുള്ള ഒരു നിലപാട് സ്വീകരിക്കുകയുമാണ് പിന്നീട് ചെയ്തത്. ഇത് മാത്രമല്ല, നമ്മൾ ഇവിടെ ശ്രദ്ധിക്കേണ്ട കാര്യം, Bangladesh ഇൽ പട്ടാള അട്ടിമറി ഉണ്ടാകുമോ എന്ന സംശയങ്ങൾ ഉയരുന്നുണ്ട്. പക്ഷേ തന്റെ ഉദ്ദേശം അതല്ലെന്ന് ഇപ്പോൾ അദ്ദേഹം വ്യക്തമാക്കുകയാണ്. Bangladesh ഇൽ സുരക്ഷിതമായിട്ടുള്ള, അതോടൊപ്പം തന്നെ ജനാധിപത്യം വളരെ നല്ല രീതിയിൽ നടപ്പാക്കുന്ന തരത്തിലുള്ള തെരഞ്ഞെടുപ്പ് നടക്കേണ്ടതായിട്ടുണ്ട്. വളരെ സുതാര്യവും അതോടൊപ്പം തന്നെ വളരെ ഫെയർ ആയിട്ടുള്ളതുമായിട്ടുള്ള ഒരു ഇലക്ഷൻ നടക്കേണ്ടതാണ് ആവശ്യമെന്ന് അദ്ദേഹം പറയുകയാണ്. എന്ന് വെച്ചാൽ ജനാധിപത്യം പുനഃസ്ഥാപിക്കാനാണ് നിലവിലെ മിലിറ്ററി ചീഫ് ആഗ്രഹിക്കുന്നത്. അദ്ദേഹത്തിന് പട്ടാള അട്ടിമറി എന്ന ഉദ്ദേശമില്ല. എന്നാൽ നിലവിലെ താൽക്കാലിക ഗവൺമെന്റിന്റെ തലവനായിട്ടുള്ള മുഹമ്മദ് യൂനുസിന്റെയും അദ്ദേഹത്തിന്റെ ഒപ്പം നിൽക്കുന്നവരുടെയും നിലപാടുകളോട് മിലിറ്ററിക്ക് വലിയ വിയോജിപ്പുകളാണ് ഇപ്പോൾ ഉള്ളത്. ഇവിടെയാണ് ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ചില കാര്യങ്ങൾ വരുന്നത്. ഇപ്പോഴത്തെ, അതായത് ഇപ്പോഴും Bangladesh ഇന്റെ യഥാർത്ഥ പ്രധാനമന്ത്രി എന്ന് പറയുന്നത് ഷേഖ് ഹസീനയാണ്. അവരെ പുറത്താക്കിയെന്ന് പറയുമ്പോഴും ഷേഖ് ഹസീന നിയമിച്ച മിലിറ്ററി ചീഫും ഷേഖ് ഹസീന നിയമിച്ച പ്രസിഡന്റുമാണ് ഇപ്പോഴും Bangladesh ഇലുള്ളത്. കാര്യങ്ങൾ നമ്മൾ കുറച്ചും കൂടെ ഡീപ്പായിട്ട് മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. അതായത് എങ്ങനെയാണ് ഷേഖ് ഹസീന ഇവരുടെ കയ്യിൽ നിന്ന് രക്ഷപ്പെട്ടത്? ആരാണ് അവരെ രക്ഷപ്പെടുത്തിയത്? ഇന്ത്യ തീർച്ചയായും ഇന്ത്യ രക്ഷപ്പെടുത്തിയിട്ടുണ്ട്. പക്ഷെ ഇന്ത്യ അവരെ രക്ഷപ്പെടുത്തണമെന്നുണ്ടെങ്കിൽ Bangladesh മിലിറ്ററിയുടെ സപ്പോർട്ട് ആവശ്യമാണ്. മിലിറ്ററിയിൽ നിന്ന് അവർക്ക് സപ്പോർട്ട് കിട്ടിയിട്ടുണ്ടാകണമല്ലോ. അപ്പോൾ ഇപ്പോഴും ഷേഖ് ഹസീനയെ ഇഷ്ടപ്പെടുന്ന, വിശ്വസിക്കുന്ന, അവരാൽ നിയമിതരായിട്ടുള്ള നിരവധി പേര് Bangladesh മിലിറ്ററിയിലുണ്ട്. മിലിറ്ററി ചീഫ് പോലും. പ്രസിഡന്റ് ഇന്നേ വരെ ഷേഖ് ഹസീനയെ തള്ളി പറഞ്ഞിട്ടില്ല. പ്രസിഡന്റിന്റെ ഈ നിലപാട് കാരണം Bangladesh പ്രസിഡന്റിനെ താഴെ ഇറക്കാൻ പോലും മുഹമ്മദ് യൂനിസ് സർക്കാർ ശ്രമിച്ചു എന്ന് കാണാൻ കഴിയും. മുഹമ്മദ് ഷഹാബുദ്ദീൻ എന്ന് പറയുന്ന Bangladesh ഇന്റെ ഇപ്പോഴത്തെ പ്രസിഡന്റ്, അദ്ദേഹം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നിയമിതനായിട്ടുള്ള ആളാണ്. അതായത് ഷേഖ് ഹസീനയുടെ അടുത്തയാളാണ് അദ്ദേഹവും. അദ്ദേഹത്തെ നിയമിച്ചത് ഷേഖ് ഹസീനയും അവരുടെ അവാമി ലീഗും തന്നെയാണ്. ഈ Bangladesh ഇൽ ഈ മുഹമ്മദ് യൂനുസിന്റെ കൂടെ നിൽക്കുന്ന കുറെ വിദ്യാർത്ഥി സംഘടനകൾ എന്നൊക്കെ പറയുന്ന തീവ്ര വിഭാഗക്കാരുണ്ട്. ഇവര് ഈ Bangladesh പ്രസിഡന്റിനെ നേരെ ആക്രമണം നടത്താനും അദ്ദേഹത്തെ താഴെ ഇറക്കാനുമായിട്ടൊരു ശ്രമം നടത്തി. അപ്പോൾ മിലിറ്ററി ജനറലും ഈ Bangladesh പട്ടാളവും അന്തിമമായൊരു മുന്നറിയിപ്പ് ഈ ഇടക്കാല സർക്കാരിന്റെ തലവൻ മുഹമ്മദ് യൂനുസിനും അദ്ദേഹത്തിന്റെ അണികൾക്കും കൊടുത്തു. പ്രസിഡന്റിന് നേരെ നിങ്ങൾ തിരിഞ്ഞാൽ ഞങ്ങൾ ഇങ്ങനെ ആയിരിക്കില്ല എന്ന് അദ്ദേഹം ഒരു മുന്നറിയിപ്പ് കൊടുത്തു. കാരണം പ്രസിഡന്റ് എന്ന് പറയുന്നത് മിലിറ്ററിയെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഏറ്റവും ഉയർന്ന പൊസിഷനിൽ നിൽക്കുന്നയാളാണ്. അദ്ദേഹത്തെ പ്രൊട്ടക്ട് ചെയ്യേണ്ടത് മിലിറ്ററിയുടെ ഉത്തരവാദിത്തമാണ് എന്ന് അദ്ദേഹം അവിടെ വ്യക്തമാക്കുകയും ചെയ്തു. ഇതേ തുടർന്ന് ആ ശ്രമവും പാളിപ്പോയി. ചുരുക്കി പറഞ്ഞാൽ ഇടക്കാല സർക്കാർ ഉണ്ട് എങ്കിലും അവിടെ ഇപ്പോഴും പ്രധാനപ്പെട്ട കീ റോൾസിലുള്ളത് പ്രധാനമായും നോക്കിക്കഴിഞ്ഞാൽ പ്രസിഡന്റ്, മിലിറ്ററി ചീഫ് പോലെയുള്ള പോസ്റ്റുകളിലുള്ളത് ഷേഖ് ഹസീനയോട് കൂറുള്ള ഷേഖ് ഹസീന നിയമിച്ച വ്യക്തികളാണ്. എന്തുകൊണ്ടാണ് ഷേഖ് ഹസീനയെ ഇന്ത്യ പ്രൊട്ടക്ട് ചെയ്യുന്നതെന്ന് നമുക്കപ്പോൾ മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. മറ്റൊന്ന്, ബി എൻ പിയുടെ ഇന്ത്യയോടുള്ള സമീപനത്തിൽ ഉണ്ടായിരിക്കുന്ന ഒരു തണുപ്പൻ മട്ട് കാണുമ്പോൾ ഇന്ത്യ തന്ത്രപരമായി അവിടെ കളിച്ചിട്ടുണ്ടോ എന്ന് സംശയമുണ്ട്. കാരണം ബി എൻ പിയും ഇപ്പോൾ ഇടക്കാല സർക്കാരിനോട് ആവശ്യപ്പെടുന്നത് തെരഞ്ഞെടുപ്പ് വേണമെന്നാണ്. മുഹമ്മദ് യൂനുസിന് ഭരിച്ചു മതിയായില്ല, കൊതി തീരുന്നില്ല, അയാൾക്ക് ഇനിയും എന്തൊക്കെയോ ചെയ്യാനുണ്ട്. അയാളെ പറഞ്ഞു വിട്ടവര് എന്തൊക്കെയോ ഏൽപ്പിച്ചാണ് വിട്ടിരിക്കുന്നത്, അത് പൂർത്തിയാക്കാതെ അയാൾക്ക് ഇറങ്ങാൻ പറ്റുന്നില്ല. പക്ഷേ അത് നടക്കില്ല എന്നിപ്പോ പൊളിറ്റിക്കൽ പാർട്ടികളും മിലിറ്ററിയും പറയുമ്പോൾ മുഹമ്മദ് യൂനുസിന്റെ രാഷ്ട്രീയ ഭാവി എന്താകുമെന്ന് ഇനി കണ്ടു തന്നെ അറിയണം.